Kasaragod വിദ്യാർത്ഥിയുടെ കർണപുടം പ്രധാനാധ്യാപകൻ അടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ കുണ്ടംകുഴി സ്കൂളിലേക്ക് BJPയുടെ പ്രതിഷേധം നടക്കുകയാണ് ഇപ്പോൾ. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമായിരുന്നു, ഇപ്പോൾ BJPയുടെ പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, BJPയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ ഗേറ്റിന് മുമ്പിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണെങ്കിൽ ഇപ്പോൾ BJP പ്രവർത്തകർ പതാകയുമേന്തി മുദ്രാവാക്യവുമായാണ് ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രധാന അധ്യാപകനെ മാറ്റണം അല്ലെങ്കിൽ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട, നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട ഇത്തരത്തിൽ BJP പ്രവർത്തകരുടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം 1 ലക്ഷം രൂപ PTA president അടക്കമുള്ള സംഘം ഇത്തരത്തിൽ ഈ ഒരു കുട്ടിക്ക് നൽകി അല്ലെങ്കിൽ നൽകാൻ ആരോപിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇവരുടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും 50ഓളം പ്രവർത്തകർ ആണ് ഇപ്പോൾ പ്രതിഷേധവുമായി സ്കൂൾ ഗേറ്റിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ പരീക്ഷ നടക്കുന്ന സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് ഉള്ളിലേക്ക് കയറാനുള്ള സാധ്യത കാണുന്നില്ല. എന്തായാലും പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇത്തരത്തിൽ സ്കൂൾ ഗേറ്റിന് മുമ്പിലുണ്ട്. എന്തായാലും പ്രതിഷേധവുമായി അല്ലെങ്കിൽ മുദ്രാവാക്യവുമായി പ്രവർത്തകർ ഇപ്പോൾ സ്കൂൾ ഗേറ്റിന് മുന്നിലുണ്ട് താനും. സ്മൃതി.
BJPയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ കാസർഗോഡ് നടക്കുന്നത്.